പ്രിയപ്പെട്ടവരെ, പഴഞ്ചൊല്ലെന്നാൽ പഴക്കം ചെന്ന ചൊല്ലുകൾ എന്നാണ് അർത്ഥം. പഴമൊഴികൾ നമ്മുടെ നാടൻ സാഹിത്യത്തിൻ്റെ ഭാഗമായി ഉണ്ടായവയാണ്. വാമൊഴിയായി കൈമാറി കാലദേശങ്ങൾക്കനുസരിച്ച് വികസിച്ച ഇവയിൽ പഴയകാല മനുഷ്യജീവിതത്തിൻ്റെ പ്രതിഫലനങ്ങൾ കാണുവാൻ സാധിക്കും. ഇവ ഒന്നോ രണ്ടോ വരിയുള്ളതും വിശാലമായ അർത്ഥം നൽകിയിട്ടുള്ളതുമായ പദങ്ങളുടെ കൂട്ടമാണ്. ചില പഴഞ്ചൊല്ലുകൾ താളാത്മകമായി പറയാവുന്നതാണ്. പല രീതിയിലും പഴഞ്ചൊല്ലുകളെ തരം തിരിക്കുന്നുമുണ്ട്. ഇതിൽ നിന്നും കൃഷിയുമായി ബന്ധപ്പെട്ട ചില ചൊല്ലുകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്തു തിന്നാം. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം. വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയും നനയും. കുമ്പളം കുത്തിയാൽ വെള്ളരി മുളയ്ക്കില്ല. ഞവര നട്ടാൽ തൊവര വിളയുമോ? ചൊല്ല് പഴയതായാലും വിത്ത് പഴയതാകരുത്. മണ്ണും തെങ്ങും ചതിക്കില്ല. കായ്ക്കുന്ന മരത്തിനെ ഏറുകൊള്ളൂ. വരി നെല്ല് അരി കെടുത്തും. വിത്ത് നന്നായാൽ വിളവ് നന്നായി. കള പറിച്ചാൽ കളം നിറയും. എള്ളുണങ്ങുന്നത് എണ്ണയ്ക്ക്, കുറുഞ്ചാത്തനുണങ്ങുന്നതോ? അകന്ന ചെടിക്ക് അളന്നു കൊടുക്കണം. ആനയ്ക്ക് വാഴത്തണ്ടും മനുഷ്യന് ചീരത്തണ്ടും. അശ്വതിയിലിട്ട വിത്തും ഭരണിയിലിട്ട മാങ്ങയും കേടാകില്ല. അടുത്തു നട്ടാൽ അഴക്, അകലെ നട്ടാൽ വിളവ്. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. അത്തം മുഖത്തെള്ളെറിഞ്ഞാൽ ഭരണിമുഖത്തെണ്ണ. മുളയിലറിയാം വിള. ഉഴുന്ന കാള വിത്തറിയേണ്ട. വിത്തുഗുണം പത്തു ഗുണം. വിളയും വിത്ത് മുളയിലറിയാം. എല്ലാ വിത്തിനും വിളവൊന്നല്ല. മണ്ണറിഞ്ഞ് വളം ചെയ്താൽ കിണ്ണം നിറയെ ചോറുണ്ണാം. വിത്ത് പാതി, പരിപാലനം പാതി. ഉടമയുടെ കണ്ണ് ഒന്നാം തരം വളം. ആഴത്തിൽ ഉഴുത് അകലത്തിൽ വിതയ്ക്കുക. വിത്തില്ലാതെ ഞാറില്ല. ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. ഞാറില്ലെങ്കിൽ ചോറില്ല. അരി വിതച്ചാൽ നെല്ലാകില്ല. എല്ലാ പൂവും കായാകില്ല. കള പറിച്ചാൽ കളം നിറയും.
കണ്ണീരിൽ വിളഞ്ഞ വിദ്യയും വെണ്ണീറിൽ വിളഞ്ഞ വിളയും. എണ്ണിയ പയർ അളക്കേണ്ട. വിളരക്ഷയ്ക്ക് ചാണകപ്പാൽ, ശരീരരക്ഷയ്ക്ക് പശുവിൻ പാൽ. മുളയുള്ള പറമ്പിൽ വിള വേണ്ട. വരമ്പില്ലാത്ത കൃഷിയിൽ കഴമ്പില്ല. മുതിരയ്ക്ക് 3 മഴ. മരമറിഞ്ഞ് കൊടിയിടണം. വിളഞ്ഞ കതിർ വളയും, പാഴ്മുളയ്ക്ക് വളം വേണ്ട. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കും. ചെടിയിൽ വളയാത്തത് തടിയിൽ വളയുമോ? കതിരിൽ വളം വെക്കരുത്. കണ്ടം വിറ്റ് കന്നിനെ വാങ്ങിയിട്ടെന്ത് കാര്യം? കണ്ടത്തിലെ വിദ്യയ്ക്ക് വരമ്പത്ത് കൂലി. വിതച്ചതേ കൊയ്യൂ. പറിച്ചു നട്ടാലേ കരുത്തു നേടൂ. വിളഞ്ഞതിലേക്ക് തേവരുത്. വിത്തു ഗുണം പത്തു ഗുണം. കളപറിപ്പാനിറങ്ങി വിള നശിപ്പിച്ചു. വിത്തിനൊത്ത വിള. കന്നിത്തേങ്ങ കള്ളനും വേണ്ട. പത്തായമുള്ളിടത്ത് പറയും കാണും. വിത്ത് കുത്തി ഉണ്ണരുത്. ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം. ഊന്നു കുലയ്ക്കില്ല, വാഴയേ കുലയ്ക്കൂ.